ഹായ് ഗൈസ്, അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അഗാരോ റീജൻസി എയർ ഫ്രയറിന്റെ ഒരു റിവ്യൂ വീഡിയോ ആയിട്ടാണ്. നമ്മൾ ഓയിലൊക്കെ മുക്കി പൊരിക്കുന്നത്, അതുപോലെ തന്നെ ഒരുപാട് ഓയിലൊക്കെ കുക്ക് ചെയ്തെടുക്കുന്ന അല്ലെങ്കിൽ പൊരിച്ചെടുക്കുന്ന സംഭവങ്ങളൊക്കെ, അതായത് ഐറ്റംസ് ഒക്കെ നമുക്ക് ഈ ഒരു അഗാരോ റീജൻസി airfryer ഉപയോഗിച്ചിട്ട് തീരെ ഓയിൽ ഇല്ലാതെയോ അല്ലെങ്കിൽ വളരെ കുറച്ച്, അതായത് നമ്മളിപ്പോൾ ഒരു ഒരു കപ്പ് ഓയിൽ ഉപയോഗിക്കേണ്ടടുത്ത് ഒരു ടീസ്പൂൺ ഓയിലൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ അല്ലെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് ഇത് കേട്ടോ. ഫ്രൈ ചെയ്തെടുക്കുന്നതിന്റെ കൂടെ തന്നെ ടേസ്റ്റിലൊട്ടും കോംപ്രമൈസ് ഇല്ലാതെ തന്നെ നമുക്ക് കഴിക്കാനും പറ്റുന്നുള്ളതാണ് അഗാരോ റീജൻസി എയർ ഫ്രയറിന്റെ ഒരു പ്രത്യേകത. നോർമൽ എയർ ഫ്രയറിനേക്കാളും ഒത്തിരി സെറ്റിങ്സും അല്ലെങ്കിൽ ഒത്തിരി സ്പെഷ്യാലിറ്റീസും കൂടെ ഉള്ളതാണ് ഈ ഒരു എയർ ഫ്രയർ. നമുക്കറിയാം ഇന്ന് ഒത്തിരി ജീവിതശൈലി രോഗങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് തന്നെയാണ് കൊളസ്ട്രോൾ അല്ലേ. കൊളസ്ട്രോളിന്റെ ഏറ്റവും വലിയൊരു വില്ലൻ എന്ന് പറയുന്നത് നമ്മൾ എണ്ണയിൽ മുക്കി പൊരിക്കുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ ഒത്തിരി ഭക്ഷണങ്ങളൊക്കെ കഴിക്കാൻ ലിമിറ്റേഷൻസ് ഉണ്ടാവും. എന്ന് നമുക്ക് ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ലിമിറ്റേഷൻസിനെ ഏറെക്കുറെ മറികടക്കാൻ പറ്റും. പിന്നെ നമ്മുടെയൊക്കെ നാടുകളിൽ ഒരു ധാരണ ഉണ്ട് ഈ എയർ ഫ്രയർ പോലുള്ള ഐറ്റംസ് ഒക്കെ ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യൂലേ എന്നുള്ളത്. അങ്ങനെ ഒരു സംഭവം ഇല്ല കേട്ടോ. നമ്മൾ ഉപയോഗിക്കേണ്ട രീതിയിൽ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ദോഷങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഇത് ഉപയോഗിക്കുന്നത് ഏറെക്കുറെ സേഫ് തന്നെയാണ് കേട്ടോ. അതിനെ നിങ്ങൾക്ക് അങ്ങനെ ഒരു സംശയമോ കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഒന്ന് പരിചയപ്പെടാം. അതിന്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് ഡെമോ ഫുഡ് കുക്ക് ചെയ്തിട്ട് കുറച്ച് ഡെമോ കൂടെ കാണിക്കാം കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഹലോ, അപ്പം ഞാൻ Agaro regency airfryer വാങ്ങിയിട്ടുള്ളത് ആമസോണിൽ നിന്നാണ് കേട്ടോ. റേറ്റ് ഞാൻ വഴിയെ പറയാം. അപ്പോൾ ഇതാ ഇങ്ങനെ വലിയൊരു ബോക്സിലാണ് അത് വന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഉള്ളിൽ മറ്റൊരു ബോക്സ്, അതിൻ്റെ ഉള്ളിൽ മറ്റൊരു ബോക്സ്, അതിൻ്റെ ഉള്ളിലായിരുന്നു ഈ ഒരു എയർ ഫ്രയർ കേട്ടോ. അതായത് അത്രയും സേഫായിട്ട് പാക്ക് ചെയ്തിട്ടാണ് അവർ ഈ ഒരു പ്രോഡക്റ്റ് അയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ എന്തൊക്കെയാണ് ഉള്ളത്, എന്തൊക്കെയാണ് ഇതിൻ്റെ ആക്സറീസൊക്കെ ഒന്ന് പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് ഇതിൻ്റെ ഒരു മെയിൻ യൂണിറ്റ്, അതായത് കുക്കിംഗ് യൂണിറ്റ് ആണ് കേട്ടോ. ഇതാണ് അഗാരോ എയർ ഫ്രയർ. ഇത് കണ്ടോ, ഇങ്ങനെ ഈ ഒരു ഷേപ്പിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സിൽവർ ഇതാണ് ഉള്ളിൽ. അതായത് പന്ത്രണ്ട് ലിറ്റർ കപ്പാസിറ്റിയാണ് ഇതിനുള്ളത്. ആയിരത്തി എണ്ണൂറ് വാട്ടാണ് ഇതിൻ്റെ പവർ വരുന്നത് കേട്ടോ. Eighty to two hundred degree സെൽഷ്യസിൽ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നല്ലൊരു സിൽവർ കോട്ടിംഗ് അല്ലേ ഈ ഒരു ഇതാണ് ഹാൻഡിലായിട്ട് വരുന്നത് കേട്ടോ. നല്ലൊരു കൂൾ ഹാൻഡിലാണ്. നമുക്ക് കുറച്ച് പ്രഷർ ഉപയോഗിച്ചെങ്ങാണ്ട് തന്നെ ഇത് ഓപ്പൺ ചെയ്യണം. പെട്ടെന്ന് അങ്ങ് ഓപ്പൺ ആവില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്തിട്ട് തന്നെ തുറക്കണം കേട്ടോ. പിന്നെ ഒന്ന് ജസ്റ്റ് നിൽക്കും, അതിനുശേഷം ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്തിട്ടാണ് ഇത് ഓപ്പൺ ചെയ്യുക. അതായത് ഇതിൻ്റെ ഓപ്പണിംഗ് മെത്തഡൊക്കെ നല്ല സേഫാണ്. ഇതിൻ്റെ ഉള്ളിൽ ഇതാ ഇങ്ങനെയാണ് നമ്മൾ ഹീറ്റിംഗ് കോഡ്സ് ആണ് കേട്ടോ ഇത്. പിന്നെ അതുപോലെ തന്നെ ഈ കാണുന്നതാണ് ഇതിൻ്റെ സെറ്റിങ്സ് വരുന്നത്. ഇതിൽ ഒത്തിരി സെറ്റിങ്സ് വരുന്നുണ്ട് കേട്ടോ. അതായത് പ്രീസെറ്റായിട്ട് ഇത് ഒത്തിരി വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മാനുവലി വേണമെങ്കിൽ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് ടെമ്പറേച്ചർ കൂട്ടാനും കുറക്കാനും അതുപോലെ തന്നെ French fry, steaks or chops, fish, shrimp, pizza, chicken, baking, rotisserie, dehydrator, keep warm, pre heat, അതുപോലെ തന്നെ ഫ്രോസൺ ഫുഡ് കുക്കിംഗ്, അങ്ങനെ ഒത്തിരി സെറ്റിങ്സ് ഇതിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ടൈം നമുക്ക് ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റ് വേണോ വേണ്ടേ എന്നുള്ളതൊക്കെ നമുക്ക് ഇതാക്കാൻ പറ്റും കേട്ടോ. ഇതാണ് അതിൻ്റെ ഓപ്ഷന് വരുന്നത്. അത് നമുക്കിങ്ങനെ കണ്ടാൽ തന്നെ ഏകദേശം അതിൻ്റെ ആ ഒരു പിക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ചെയ്യും. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ബേക്ക് ചെയ്യാനും റോട്ടിസറി ചെയ്യാനൊക്കെ ഉള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ള ഓരോ ആക്സറീസ് നോക്കാം. ഇത് പോട്ട് മിക്സ് ആണ് കേട്ടോ. അതായത് നമുക്ക് ഓവൻ്റെ ഉള്ളിൽ നിന്ന് ചൂടുള്ള സംഭവങ്ങൾ നമ്മളിതാ കയ്യുമ്പോൾ ഇങ്ങനെ ഇട്ടിട്ട് എടുക്കുകയാണെങ്കിൽ നമ്മളെ കൈ പൊള്ളുന്നില്ല. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ അഗാരോ വാറൻറ്റി എക്സ്റ്റൻഷൻ കാർഡും അതുപോലെ തന്നെ മാനുവലും പിന്നെ ഒരു റെസിപ്പി ബുക്കുമാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇത് വാറൻറ്റി കാർഡാണ്. ഇത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വാറൻറ്റിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഉണ്ടായിരുന്നത് ഇത് മാനുവലാണ്. നമ്മൾ എങ്ങനെയാണ് ഓവൻ ഉപയോഗിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതൊക്കെ അതിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉണ്ടായിരുന്നത് ഒരു റെസിപ്പി ബുക്കാണ്. ഈ ഒരു അഗാരോ എയർ ഫ്രയർ വെച്ചുകൊണ്ട് നമുക്ക് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റും അതിൻ്റെ കറക്റ്റ് റെസിപ്പിയും പിന്നെ അതുപോലെ തന്നെ എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ കറക്റ്റായിട്ട് ഇതിൽ എഴുതിയിട്ടുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ റെഫർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അടുത്തതുണ്ടായിരുന്നത് മെഷ് ബാസ്ക്കറ്റാണ് കേട്ടോ. ക്രിസ്പ് ട്രയർ എന്നൊക്കെ പറയാം. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫ്രൈ ചെയ്യണ്ടെങ്കിൽ ഫ്രൈ ചെയ്യണമെങ്കിൽ അതെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണക്കിയെടുക്കണമെങ്കിലൊക്കെ ഇതിൽ വെച്ചിട്ട് ഉണക്കിയെടുക്കാൻ പറ്റും. നമുക്ക് രണ്ട് തട്ടായിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ അടുത്തത് റൗണ്ട് ബാസ്ക്കറ്റാണ്. നമുക്കിങ്ങനെ ഇളക്കി ഇളക്കി ഇപ്പോൾ കടല വറുക്കുക, നട്ട്സ് വറുക്കുക, അതുപോലെ തന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കുക, അതൊക്കെ നമുക്കിങ്ങനെ ഇടയ്ക്ക് തുറന്നിട്ട് ഇളക്കി കൊടുക്കണമല്ലേ. പക്ഷേ ഈ ഒരു റൗണ്ട് ബാസ്ക്കറ്റിലാണെങ്കിൽ അതിൻ്റെ ആവശ്യം വരില്ല. റോട്ടിസറി മോഡൽ ഇതങ്ങനെ കറങ്ങി അതിൻ്റെ ഉള്ളിലത്തതൊക്കെ ഫുള്ള് ഡ്രൈ ആയി അല്ലെങ്കിൽ വറുത്ത് വരും കേട്ടോ. പിന്നെ ഈ കാണുന്നതാണ് ഡ്രിപ്പ് ട്രേ. നമുക്ക് ഓവൻ്റെ താഴെ ഇപ്പോൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴൊക്കെ നമ്മൾ ആ ഒരു വേസ്റ്റ് ചാടാൻ വേണ്ടിയിട്ട് നമുക്ക് ക്ലീനിങ്ങിന് സുഖകരമാണ്. ഇത് സ്ക്വയർ ബാസ്ക്കറ്റാണ്. ഫ്രഞ്ച് ഫ്രൈസ് അല്ലെങ്കിൽ ഷ്രിമ്പ് അല്ലെങ്കിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ ഫുഡ് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ കൂടെ തന്നെ ഉള്ളതാണ് ഈ ഒരു ഹാൻഡിൽ കേട്ടോ. ഇത് നമ്മൾ ഈ ഒരു സ്ക്വയർ ബാസ്ക്കറ്റിന് ഉപയോഗിക്കുന്നതാണ്. സ്ക്വയർ ബാസ്ക്കറ്റ് ഇതിൽ നിന്ന് എടുക്കുമ്പോഴേ അത്യാവശ്യം നല്ല ചൂടുണ്ടാവില്ലേ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കിതാ ഈ ഒരു സംഭവം ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലൊന്ന് ലോക്ക് ചെയ്താൽ നമ്മളറിയാതെ കൈ തട്ടി താഴെ വീഴുകയൊന്നും ചെയ്യൂല. ചൂടിൽ നിന്ന് നമുക്ക് സേഫായിട്ട് കൈ പൊള്ളാതെ തന്നെ എടുക്കാനും പറ്റും. പിന്നെ വരുന്നത് നമുക്ക് റോട്ടിസറി ഹാൻഡിലാണ്. നമ്മൾ റോട്ടിസറി ചെയ്തതിന് ശേഷം നമുക്ക് ഉള്ളിൽ നിന്ന് എടുക്കാനുള്ളതാണ്. ഇതാണ് റോട്ടിസറി കിറ്റ് കേട്ടോ. ഇതിൽ സ്ക്യൂവേഴ്സും അതുപോലെ തന്നെ റോട്ടിസറി ഫെസ്റ്റൂളും കൂടെ ഉണ്ട്.
ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഉപയോഗിച്ച് കാണിച്ചു തരാം കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ചു തന്ന സ്ക്യൂവേഴ്സ് ഉപയോഗിക്കാനുള്ളൊരു ഡിസ്ക്കാണ് കേട്ടോ ഇത്. ഈ ഒരു ഡിസ്ക് കണ്ടോ, ഇതൊരു ലോക്കിംഗ് സിസ്റ്റം ഉള്ളൊരു ഡിസ്ക്കാണ്. ഇതിൻ്റെ ഉള്ളിലോട്ട് ഇതാ ഈ ഒരു സ്ക്യൂവേഴ്സ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇത് പിന്നെ പോരെയൊന്നും ചെയ്യൂല കേട്ടോ. നന്നായിട്ട് തന്നെ നമുക്ക് സുഖകരമായിട്ട് സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇത് ഓരോന്ന് ഓരോന്ന് ഇതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അതിനുശേഷം താഴെ ഹോളില്ല ഒരു ഡിസ്ക് വെച്ച് കൊടുത്തിട്ട് ഇതാ ഇതിങ്ങനെ സ്ക്രൂ ചെയ്ത് കൊടുത്താൽ സേഫായിട്ട് ഒട്ടും തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കാതെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ചിക്കനൊക്കെ ചിക്കൻ ടിക്കൊക്കെ ഉണ്ടാക്കാൻ ഇത് വളരെ യൂസ്ഫുള്ളാണ്. ഒത്തിരി ചിക്കൻ ടിക്ക ഒറ്റ ഇതിൽ തന്നെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇത് നമ്മൾ ചിക്കൻ റോട്ടിസറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് സേഫായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള മറ്റൊരു ഫോക്കാണ് കേട്ടോ ഇത്. ഇത് ഞാൻ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. Agaro Regency air ഫ്രയറിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആക്സറീസ് ആണ് നിങ്ങൾ കണ്ടത്. ഇതാണ് Agaro Regency air ഫ്രയറിൻ്റെ ഞാൻ നേരത്തെ കാണിച്ച പോലെ തന്നെ ഒരു മെയിൻ ബോഡി എന്ന് പറയാൻ തന്നെ. ഇതിൻ്റെ മുകൾ ഭാഗം ഇതുപോലൊരു സിൽവർ കോട്ടിങ്ങിലാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്. പിന്നെ സൈഡിൽ കൂടിയൊക്കെ വരുന്നത് ബ്ലാക്ക് ഗ്ലോസി ആയിട്ടാണ് വരുന്നത് കേട്ടോ. ബ്ലാക്ക് കളറ് നന്നായിട്ടൊരു മിറർ ഗ്ലോസിയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് തന്നെ മുകളിലായിട്ടാണ് ഇതിൻ്റെ സെറ്റിങ്സ് ഒക്കെ വരുന്നത്. ബാക്കിയുള്ള സൈഡൊക്കെ ഫുള്ളായിട്ട് കവർ ചെയ്തെടുത്തുകയാണ്. ഈ കാണുന്നതാണ് പ്രീസെറ്റ് ആയിട്ടുള്ള ഈ ഒരു സെറ്റിങ്സ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഹാൻഡിലും കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്നു. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡും നല്ല ഗ്ലോസിയാണ്. അതിൻ്റെ കൂടെ തന്നെ എയർ ഔട്ട്ലെറ്റ് വെൻസും കൂടെ ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ ഏകദേശം ചുമരിൽ നിന്ന് കുറച്ച് വിട്ട് വെക്കണം. പിന്നെ ഒരു പവർ പ്ലഗാണ് ഇതിന് വരുന്നത്. പവർ പ്ലഗ് തന്നെ വേണം കേട്ടോ. നമ്മളിത് എക്സ്റ്റൻഷൻ ചെയ്യാനൊന്നും പാടില്ല. എനിക്കിതിൽ ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവായിട്ട് തോന്നിയത് ഈ ഒരു റൗണ്ട് ബാസ്ക്കറ്റാണ് കേട്ടോ. റോട്ടിസറി ബാസ്ക്കറ്റാണ്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് ഞാൻ ജസ്റ്റ് ബദാം ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ കേട്ടോ, എത്രത്തോളം പെർഫെക്റ്റായി വരും എന്നുള്ളത്. അപ്പോൾ ഇതാ ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ പക്ക പെർഫെക്റ്റ് ആയിട്ട് അതിൻ്റെ കറക്റ്റ് വറവ് തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതിവിടെ റെഡിയായി. പിന്നെ നമ്മളെല്ലാവരും മക്കൾക്ക് വീട്ടിലുണ്ടാക്കുന്നതാണ് ഫ്രഞ്ച് ഫ്രൈസിലെ. ഇത് നമ്മൾ അത്യാവശ്യം നന്നായിട്ട് ഓയിലിൽ മുക്കി പൊരിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതൊന്ന് ഒട്ടും തന്നെ ഓയിലില്ലാതെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇത് കറക്റ്റായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഒട്ടും തന്നെ കരിയാതെ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു എയർ ഫ്രയർ ഉപയോഗിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഫുഡ് കരിയാതെ ഇരിക്കുക എന്നുള്ളതാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതലുള്ളൊരു നെഗറ്റീവ്. വേറൊന്നും ഇതിനില്ല കേട്ടോ. അതൊരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ റോട്ടിസറി ഉണ്ടാക്കാം. ഈ ഒരു ചിക്കൻ റോട്ടിസറിൻ്റെ റെസിപ്പി ഞാൻ NOUFA'S KITCHEN എന്ന എന്ന എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഞാൻ റോട്ടിസറി ഫെഷ് ടൂൾമൊക്കെ വെച്ചെങ്ങാണ്ട് ഒന്ന് സ്ക്രൂ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഞാൻ താഴെ ഡ്രിപ്പ് ട്രേയിൽ ജസ്റ്റ് അലുമിനിയം ഫോയിലും കൊണ്ടൊന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേസ്റ്റൊക്കെ ചാടുമ്പോൾ നമുക്ക് ക്ലീനിങ്ങിന് സുഖകരമാവാൻ വേണ്ടിയിട്ടാണ് അലുമിനിയം ഫോയിലെടുത്ത് കവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഞാനിതാ ഈ ഒരു ചിക്കന് റെഡി ആയത് ഈ ഒരു എയർ ഫ്രയറിൻ്റെ ഉള്ളിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. കണ്ടോ, ഇത് കറക്റ്റായിട്ട് നിന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ക്ലോസ് ചെയ്തെങ്ങാണ്ട് ഇത് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഇതാ സിമ്പിളാണ് കേട്ടോ ചെയ്യാൻ. നമുക്ക് ഒരുപാട് പണികളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ജസ്റ്റ് പവർ ഓൺ ചെയ്യുക, പിന്നെ ഇതിൻ്റെ പവർ ബട്ടൺമേ നിൽക്കുക. അതിൻ്റെ കൂടെ തന്നെ റോട്ടിസറി ഓപ്ഷൻ സെലക്ട് ചെയ്താൽ വൺ നയൻറ്റി ഡിഗ്രിയിൽ തേർട്ടി മിനിറ്റ്സ് കുക്കിംഗ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ കറക്റ്റ് ടൈമായിരുന്നു ഇത്. എനിക്ക് പറ്റിയൊരു അബദ്ധം എന്താണെന്ന് വെച്ചെങ്കിൽ ഞാൻ തേർട്ടി മിനിറ്റ്സ് ആയപ്പോൾ ഒരു ഫൈവ് മിനിറ്റ്സും കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുത്തപ്പോൾ ജസ്റ്റ് ഒന്ന് കരിഞ്ഞു കേട്ടോ. ചെറുതായിട്ട്, ഒരുപാടൊന്നുമില്ല, ഫൈവ് മിനിറ്റിൻ്റെ കരിയലേ ഉള്ളൂ. അപ്പോൾ ഇത് ശരിക്കും ആ തേർട്ടി മിനിറ്റ്സ് കറക്റ്റാണ് കേട്ടോ. ഇവരിവിടെ പ്രീസെറ്റ് ചെയ്ത് വെച്ചിട്ടില്ല, എല്ലാതും ഇതിൽ കറക്റ്റാണ്. നമ്മൾ വെക്കുക, അടക്കുക, ക്ലിക്ക് ചെയ്യുക, അത്രേ ഉള്ളൂ കേട്ടോ. നമ്മളതിന്മേ അഡ്ജസ്റ്റ് ചെയ്യൊന്നും വേണ്ട. ഇത് കണ്ടോ, ചിക്കനൊക്കെ കറക്റ്റായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാ റോട്ടിസറി ചിക്കൻ ചെയ്യുന്ന അതിൻ്റെ ആ ഒരു കറക്റ്റ് ഇതിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു അലുമിനിയം ഫോയിൽ വെച്ചത് വളരെ ഹെൽപ്ഫുള്ളായി തോന്നി, നമുക്ക് ക്ലീനിങ്ങിന് സുഖകരമാണ്. പിന്നെ നമുക്ക് സിമ്പിളായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ. ഞാനിവിടെ ബ്രെഡുമേ ജസ്റ്റ് രണ്ട് സൈഡൊന്ന് ബട്ടർ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് ഒരു കപ്പ് കേക്ക് മോൾഡ്ക്ക് കേട്ടോ. അപ്പോൾ ഇതിന്ന് നമുക്കൊന്ന് കുക്ക് ചെയ്തിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കറക്റ്റായിട്ട് നമുക്കിത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഫൈവ് ടു സിക്സ് മിനിറ്റ്സ് കൊണ്ട് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. ഇനി നമുക്ക് ചിക്കൻ ടിക്ക ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ഇതിൻ്റെ റെസിപ്പി ഒന്നും ഷെയർ ചെയ്യുന്നില്ല, ജസ്റ്റ് ഇതെല്ലാതും ഇതിലുണ്ടാക്കാന്നുള്ളത് അങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. ഞാൻ എട്ട് സ്ക്യൂവേഴ്സാണ് ടോട്ടൽ ഉണ്ടായിരുന്നത്, അതിൽ നാലെണ്ണം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. പിന്നെ നമുക്കിവിടെ ടൈം ഒന്ന് മാനുവലി സെറ്റ് ചെയ്ത് കൊടുക്കാം. പതിനഞ്ച് മിനിറ്റാണ് ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് അതിൻ്റെ ഉള്ളിൽ കിടന്ന് കുക്കായി പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് എടുത്ത് നോക്കാം. അപ്പോൾ ഇത് കണ്ടോ, ചിക്കൻ കറക്റ്റായിട്ട് കുക്കായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു കരിഞ്ഞു പോവുകയൊന്നും ചെയ്തിട്ടില്ല. ഇത് ഇതിൻ്റെ കറക്റ്റ് ടൈമിങ് തന്നെയാണ്. അതുപോലെ തന്നെ സവാളയും ക്യാപ്സിക്കൊക്കെ റെഡി ആയിട്ടും വന്നിട്ടുണ്ട്. ഇത് മാത്രമല്ല, ചിക്കൻ ഫിംഗേഴ്സ്, സമോസ, കട്ട്ലറ്റ്, അങ്ങനെ എന്തും നമ്മൾ ഓയിലിൽ ഡീപ് ഫ്രൈ ചെയ്തെടുക്കുന്ന എന്ത് സ്നാക്സും ഇതിൽ നമുക്ക് ഒട്ടും തന്നെ ഓയിലില്ലാതെ ഇങ്ങനെ കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ സവാളയൊക്കെ ഉണ്ടാവില്ലേ, ബിരിയാണിക്ക് സവാളയൊക്കെ ഫ്രൈ ചെയ്തെടുക്കുമല്ലോ അല്ലേ ഓയിലിട്ടിട്ട്. അങ്ങനെയൊന്നും ചെയ്യാതെ ഇതിൽ ജസ്റ്റ് ഒന്ന് ഓയിൽ ഓയിലൊന്നും ആക്കാതെ തന്നെ നമുക്ക് സവാള നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ ഡീഹൈഡ്രേഷൻ മോഡുണ്ട്. അതായത് നമുക്ക് മല്ലിയില അല്ലെങ്കിൽ കറി ലീവ്സൊക്കെ ഉണക്കണമെങ്കിലൊക്കെ ഇതിൽ ഉണക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോൻ്റെ ലെങ്ത് ഒരുപാട് ആവേണ്ട. അതുപോലെ തന്നെ കുറച്ച് കുക്കിംഗ് ടൈമൊക്കെ കാണിച്ചല്ലോ. അത് നമുക്ക് ഒത്തിരി ഇത് സ്പെഷ്യാലിറ്റീസ് വരുന്നതാണ് ഈ ഒരു Agaro Regency airfryer കേട്ടോ. ഈ ഒരു Agaro Regency air ഫ്രയറിൻ്റെ റേറ്റ് വരുന്നത് എട്ട് തൊള്ളായിരമാണ് കേട്ടോ. എട്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ആമസോണിൽ നിന്നാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്.
ഈ ഒരു പ്രോഡക്റ്റ് ആർക്കെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാങ്ങി നോക്കാം. നല്ലൊരു പ്രോഡക്റ്റ് ആയിട്ട് തന്നെയാണ് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റെക്കമെൻഡേഷൻ ചെയ്യുന്നുണ്ട് ഈ ഒരു പ്രോഡക്റ്റ് കേട്ടോ. നമുക്ക് ചിലരൊക്കെ പറയാറുണ്ട് പ്ലാസ്റ്റിക് സ്മെല്ല് കാര്യങ്ങൾ, എനിക്കതൊന്നും ഫീൽ ചെയ്തിട്ടില്ല. ഞാൻ അപ്പോൾ ഒത്തിരി കുക്ക് ചെയ്ത് നോക്കി കേട്ടോ. അതിന് ശേഷം തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ട്, വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് അത് ചെക്ക് ചെയ്യാം. പിന്നെ ആമസോണിൽ ഓരോ പ്രോഡക്റ്റിൻ്റെ റേറ്റും ചിലപ്പോൾ ഓഫർ ഉണ്ടാവും, ചിലപ്പോൾ ഓഫർ ഉണ്ടാവില്ല. റേറ്റ് കൂടിയും കുറഞ്ഞും ഇരി ഒക്കെ ഇരിക്കും കേട്ടോ. ഞാൻ വാങ്ങിയതിൻ്റെ ഒരു റേറ്റാണ് ഇപ്പം ഞാൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫാമിലി ആൻഡ് ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും കൂടെ മറക്കാതിരിക്കുക കേട്ടോ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ശരി, thank you, by.